ഹലോ, നമസ്കാരം. PSC ഫോർസൈറ്റിൻ്റെ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. നമ്മൾ ഇതുവരെ പഠിച്ചുകൊണ്ടിരുന്നത് കേരളത്തിലെ യൂറോപ്യൻ അധിനിവേശങ്ങളെക്കുറിച്ചാണ്. കേരളത്തിൽ അവസാനമായി, കേരളത്തിൽ ഇന്ത്യയിൽ അവസാനമായി വന്ന യൂറോപ്യൻ ശക്തിയാണ് ഫ്രഞ്ചുകാർ. 1668-ലാണ് ഫ്രഞ്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ കച്ചവട സ്ഥാപനം സ്ഥാപിക്കുന്നത്. ഇത് സ്ഥാപിച്ചത് സൂറത്തിലായിരുന്നു. ഇനി ഫ്രഞ്ചുകാർ കേരളത്തിലേക്ക് കടക്കുകയാണ്. 1719-ൽ ഇവർ കേരളത്തിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തു. 1722-ൽ കടത്തനാട്ട് രാജാവിൽ നിന്ന് മയ്യഴിയിൽ വ്യാപാരം നടത്താനുള്ള അനുമതി വാങ്ങിച്ചെടുത്തു ഫ്രഞ്ചുകാർ. എന്നിട്ട് അവിടെ വ്യാപാര സ്ഥാപനം തുടങ്ങുകയും അതിനുവേണ്ട സംരക്ഷണത്തിനായി അവിടെ ഒരു കോട്ട പണിയുകയും ചെയ്തു. 1724-ലാണ് അവർ മയ്യഴിയിൽ കോട്ട പണിതത്. 1725-ഓടുകൂടി ഡിപ്പർ ബെല്ലെ എന്ന നാവിക മേധാവിയും കുറച്ച് സംഘവും കൂടി തലശ്ശേരിക്കടുത്തായി താവളമുറപ്പിച്ചു. എന്നിട്ട് അവർ മയ്യഴിയെ പിടിച്ചെടുത്തു. മയ്യഴി അഥവാ മാഹിയെ ഫ്രഞ്ച് കോളനിയായി മാറ്റി. ഫ്രഞ്ചുകാരുടെ മറ്റു കോളനികളായിരുന്നു ബംഗാളിലെ ചന്ദ്രനഗർ, ആന്ധ്രാപ്രദേശിലെ യാനം, തമിഴ്നാട്ടിലെ കാരയ്ക്കൽ. രാജ്യത്തുടനീളം ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നിരവധി പോരാട്ടങ്ങൾ നടന്നിട്ടുണ്ട്. 1760-ലെ വാൻഡിവാഷ് യുദ്ധമാണ് ഇന്ത്യയിൽ ഫ്രഞ്ചുകാരുടെ പതനത്തിന് കാരണമായത്. ഇനി കുറച്ച് പോയിന്റുകൾ, ഓർത്തു വെക്കേണ്ട കുറച്ച് പോയിന്റുകൾ ഞാൻ പറയാം. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ ശക്തിയാണ് പോർച്ചുഗീസുകാർ. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ ശക്തിയാണ് പോർച്ചുഗീസുകാർ. ഇനി അവസാനമായി ഇന്ത്യ വിട്ട യൂറോപ്യൻ ശക്തി തന്നെയാണ് പോർച്ചുഗീസുകാർ. ആദ്യം വന്നതും പോർച്ചുഗീസുകാർ, അവസാനം പോയതും പോർച്ചുഗീസുകാർ. ഇനി രണ്ടാമതായി ഇന്ത്യയിലേക്ക് എത്തിയ യൂറോപ്യൻ ശക്തിയാണ് ഡച്ചുകാർ. ഡച്ചുകാരാണ് ഇന്ത്യയിൽ നിന്ന് ആദ്യം പോയ യൂറോപ്യൻ ശക്തി. ഇന്ത്യ വിട്ട ആദ്യ യൂറോപ്യൻ ശക്തിയാണ് ഡച്ചുകാർ. നമ്മൾ പറങ്കികൾ എന്ന് പറയുന്നത് ആരെയാണ്? പോർച്ചുഗീസുകാരെയാണ് നമ്മൾ പറങ്കികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഡച്ചുകാരെന്താണ് പറയുക? ലന്തക്കാരെന്ന് പറയുന്നത് ഡച്ചുകാരെയാണ്. ലന്തക്കാരെന്ന് പറയുന്നത് ഡച്ചുകാരെയാണ്. ഡച്ചുകാരെയാണ് നമ്മൾ ലന്തക്കാരെന്ന് പറയുന്നത്. ഇന്ത്യയിൽ അവസാനമായി എത്തിയ യൂറോപ്യൻ ശക്തിയാണ് ഫ്രഞ്ചുകാർ. ഫ്രഞ്ചുകാർ എന്തു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? പരന്ത്രീസുകൾ എന്നറിയപ്പെട്ടിരുന്ന ആൾക്കാരാണ് ഫ്രഞ്ചുകാർ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം.